അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ശുദ്ധിയോടെ വുളൂ ചെയ്ത് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് മനോഹരമായി അലങ്കരിച്ച പള്ളിയിൽ ഒരുമിച്ച് നിസ്കരിക്കുമ്പോൾ മനസ്സിന് എന്തൊരു സമാധാനമാണല്ലേ. പക്ഷേ ഇങ്ങനൊരു ശാന്തമായ നിമിഷത്തിനിടയിൽ ഒരു പന്നി പള്ളിയിലേക്ക് ഓടിക്കയറി എല്ലാം താറുമാറാക്കിയാൽ എന്താകും അവസ്ഥ? ഇതൊരു ഭാവന മാത്രമല്ല, യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. മലേഷ്യയിലെ സെലാംഗോറിലെ സുങ്കൈ ബുലോഹ് എന്ന സ്ഥലത്തെ ഒരു പള്ളിയിൽ ഇതാണ് സംഭവിച്ചത്. ജമാഅത്തായി നിസ്കാരം നടക്കുന്നതിനിടെ ഒരു പന്നി എങ്ങനെയോ പള്ളിയിലേക്ക് കടന്നു. നിസ്കാരത്തിൽ മുഴുകിയ വിശ്വാസികൾക്കിടയിലേക്ക് അത് ഇടിച്ചു കയറി ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ആദ്യം എല്ലാവരും തന്നെ ഞെട്ടി, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. അവസാനം മറ്റു വഴികളില്ലാതെ പന്നിയെ പള്ളിക്കുള്ളിൽ വെച്ച് വെടിവെച്ച് കൊല്ലേണ്ടി വന്നു. പക്ഷേ അതോടെ പള്ളിയിലെ പരവതാനികൾ ചോരയിൽ കുളിച്ചു. പന്നി മുസ്ലിങ്ങൾക്ക് ഹറാമായതിനാൽ മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം പള്ളിയുടെ ശുദ്ധി വീണ്ടെടുക്കാൻ 7 തവണ കഴുകേണ്ടി വന്നു. പഴയ പരവതാനികൾ മാറ്റി പുതിയവ വിരിക്കാൻ വേണ്ടി ഏകദേശം 34,000 റിങ്കിറ്റ് ചെലവാക്കേണ്ടിയും വന്നു. ഇവിടെ ഒരു ചോദ്യം ഉയരാം, അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ പന്നിയെ എന്തിനാണ് ഇസ്ലാം ഹറാമാക്കിയത് എന്നുള്ള ചോദ്യം. ഈ ചോദ്യം പലരുടെയും മനസ്സിൽ തോന്നിയേക്കാം. നമുക്കും ചിന്തിക്കാം. നാം ഭക്ഷണമാക്കുന്ന മൃഗങ്ങൾ കോഴി, ആട്, പോത്ത് എന്താണ് കഴിക്കുന്നത്? പുല്ലും പച്ചിലകളും പോലുള്ള ശുദ്ധമായ ഭക്ഷണങ്ങളാണ് അല്ലേ? പക്ഷെ പന്നികൾ അവ മലിനമായവ മാത്രമാണ് ഭക്ഷിക്കുക. മലം, മൂത്രം, ചപ്പുചവറുകൾ തുടങ്ങിയ പോലത്തത്. അവയുടെ ജീവിതം തന്നെ മലിനമായ ചുറ്റുപാടുകളിലാണ്. അവിടെയാണ് ഇസ്ലാം ഇതിനെ ഹറാമാക്കിയതിൻ്റെ ഉദ്ദേശത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം ശുദ്ധിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന മതമാണ്. അള്ളാഹു ശുദ്ധവും അനുവദനീയവുമായ ഭക്ഷണം മാത്രമാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പന്നി പോലുള്ള മലിനമായ മൃഗങ്ങൾ ഹറാമാക്കപ്പെട്ടത്. എന്നുവെച്ചാൽ പന്നി എന്ന് പറയുന്ന ആ മൃഗത്തെ താഴ്ത്തി കെട്ടുകയല്ല ഇസ്ലാം ചെയ്യുന്നത്. അതേപോലെ അതിന് വളരേണ്ടുന്ന സാഹചര്യങ്ങളെല്ലാം മലിനമാക്കപ്പെട്ടതാവേണ്ടതാണ് എന്നുള്ളതാണ് ആ മൃഗത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ആ മൃഗം ആ രൂപത്തിൽ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ ശുദ്ധിയുടെ കാര്യമാണ് ഇസ്ലാം കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പന്നി എന്ന മൃഗത്തെ ഇസ്ലാം ഹറാമാക്കപ്പെട്ടത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവൻ എല്ലാം അറിയുന്നവനാണ്. അവൻ്റെ തീരുമാനങ്ങളിൽ ജ്ഞാനം നിറഞ്ഞിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.